നമസ്കാരം, എല്ലാവർക്കും Anna's Kitchen ഇലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല അടിപൊളി കാട മുട്ട റോസ്റ്റാണ്. ഇത് ചപ്പാത്തിയുടെയും പൊറോട്ടയുടെയും അപ്പത്തിൻ്റെയും കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം.
ആദ്യം തന്നെ മുട്ടയൊന്ന് പുഴുങ്ങിയെടുക്കാൻ പോവുകയാണ് ഞാൻ. ഞാനിപ്പോൾ അടുപ്പത്ത് ഒരു പാത്രത്തിൽ വെള്ളമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കാടമുട്ട പൊട്ടാതെ വെച്ച് കൊടുക്കുകയാണ്. ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് ഒരു പതിനൊന്ന് കാടമുട്ടയാണ്. ഇനി അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുകയാണ്. മുട്ട പൊട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഉപ്പിടുന്നത്. ഇനി നമുക്കിത് അടച്ചു വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് പുഴുങ്ങിയെടുക്കാം. ഇപ്പോൾ പത്ത് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി വെള്ളത്തിൽ നിന്ന് കോരിയെടുക്കാം. ഒന്ന് തണുത്ത് കഴിഞ്ഞാലേ മുട്ടയുടെ തോലൊക്കെ ഒന്ന് പെട്ടെന്ന് പോന്ന് കിട്ടുള്ളൂ. ഇനി നമുക്ക് ഈ മുട്ട ഒന്ന് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കണം. അതിനായിട്ട് ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇപ്പോൾ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള മുട്ട ഇട്ട് കൊടുക്കുകയാണ്. ഒരു ചെറിയ ഗോൾഡൻ കളർ ആവണ വരെ ഒന്ന് വറുത്തെടുക്കുകയാണ്. രണ്ട് സൈഡും നന്നായിട്ട് കളർ മാറി വന്നിട്ടുണ്ട്, ഗോൾഡൻ കളറായിട്ടുണ്ട്. ഇനി ആ വെളിച്ചെണ്ണയിൽ നിന്ന് മുട്ട കോരിയെടുക്കുക. ഇനി ഈ വെളിച്ചെണ്ണയിൽ തന്നെയാണ് നമ്മൾ സവാളയൊക്കെ വഴറ്റിയെടുക്കാൻ പോണത്. അതിനായിട്ട് ഞാൻ സവാള രണ്ടെണ്ണമാണ് എടുത്തിട്ടുള്ളത്. ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തതാണ്. ഇനി ഈ സവാള നന്നായിട്ട് വഴന്ന് വരണം. അതുവരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് സവാളയുടെ കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് വഴന്ന് കിട്ടും.
ഇപ്പോൾ സവാളയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. നന്നായിട്ട് കളറൊക്കെ ചെറുതായിട്ട് മാറിയിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചത് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറണ വരെ നമുക്കൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു വലിയ തക്കാളി അരിഞ്ഞത് ഇട്ട് കൊടുക്കുകയാണ്. ഇതുപോലെ ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് എടുത്തത്. എന്നാൽ പെട്ടെന്ന് വെന്ത് കിട്ടും തക്കാളി. ഈ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് വരട്ടെ, അതുവരെ നമുക്ക് ഇളക്കി കൊടുക്കാം. സവാളയും തക്കാളിയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. ഇപ്പോൾ മഞ്ഞൾപ്പൊടിയൊക്കെ വെളിച്ചെണ്ണയിൽ കിടന്നിട്ട് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കുകയാണ്. ഗരം മസാലയും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. മല്ലിപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്നുകൂടെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ചെറിയ തീയിലിട്ടിട്ട് വേണം നമ്മൾ പൊടികളൊക്കെ ഇട്ട് കൊടുക്കാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. ഇപ്പോൾ മല്ലിപ്പൊടി ഇട്ടിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടിയൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുകയാണ്. മുളക് പൊടി ഇട്ട് കൊടുത്തിട്ട് ഒന്നുകൂടെ ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുന്നത് കളറിന് വേണ്ടി മാത്രമാണ്, ഇതിന് വല്ലാതെ എരിവൊന്നുമില്ല. ഇനി ഇതിലേക്ക് വേണ്ട ഉപ്പ് ഇട്ട് കൊടുക്കുക. നമ്മൾ സവാള വഴറ്റുന്ന സമയത്ത് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, അപ്പോൾ നോക്കിയിട്ട് ഉപ്പിട്ട് കൊടുത്താൽ മതി. മസാല നന്നായിട്ട് മൂത്ത് വരട്ടെ. ചെറിയ തീയിലിട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിനുശേഷം കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഇപ്പം നമ്മുടെ മസാലയൊക്കെ ഒന്ന് തിക്കായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഇപ്പം നമ്മുടെ മസാലയൊക്കെ നന്നായിട്ട് തിക്കായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നേരത്തെ നമ്മൾ വറുത്തെടുത്തിട്ടുള്ള കാടമുട്ട ഇട്ട് കൊടുക്കുക.
കാടമുട്ട ഒന്ന് മസാല കിടന്നിട്ടൊന്ന് സെറ്റാവട്ടെ. അതുവരെ നമുക്ക് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഒരു നുള്ളു മല്ലിയില കൂടെ ഇട്ട് കൊടുക്കുക. ഇനി ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ ഇലകളൊക്കെ ഇട്ടെടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പം നമ്മുടെ കാടമുട്ട റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്.
വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക.